Hi, welcome to KISWAH online shopping. സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ടീനേജിൻ്റെ തുടങ്ങിയിട്ട് എൻ്റെ നല്ല ചുരിദാറുകളുണ്ട്. 2XL, 3XL, LXL സൈസൊക്കെ ഉണ്ട് കേട്ടോ. കോട്ട് സെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല കളക്ഷൻസ് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ തരാനായിട്ടാണ് വീണ്ടും ഇന്ന് KISWAH വന്നിട്ടുള്ളത്. എക്സ്പെൻസീവ് ആയിട്ടുള്ള ചുരിദാറുകളൊക്കെ വളരെ ചെറിയ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. നോക്കിക്കോ, കണ്ടിഷ്ടപ്പെടും എന്തായാലും. ബെസ്റ്റ് ഡിസ്കൗണ്ട് ഓഫർ പ്രൈസിൽ ചുരിദാറുകളുണ്ട്. എക്സ്പെൻസീവ് ആയിട്ടുള്ള ചുരിദാറുകളാണ് ഇന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു തരുന്നത്. ഇത് ഡെനിം മെറ്റീരിയൽ. നമ്മൾ പൊതുവേ പറയാം ജീൻസ് എന്ന് പറയും ഇല്ലേ, അങ്ങനല്ലേ? മെറ്റീരിയൽ ഡെനിമാണ്, ബ്ലാക്ക് ആണ്, നല്ല അടിപൊളി ബ്ലാക്ക്, നല്ല ഹാർഡ് എന്നല്ല, നല്ല ആ ഒരു റിയൽ ഡെനിം എന്താണ് അതാണ് ഇത് മെറ്റീരിയൽ. ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ഫീഡിങ് ആയിരിക്കും, ഇത് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം. വെസ്റ്റേൺ വെയർ അവർക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ കുട്ടികളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അടിച്ചു പൊളിക്കാതിരിക്കണ്ട, നല്ല ഡ്രസ്സുകൾ ഇടാതിരിക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഈ സ്റ്റിച്ചിങ് ഇങ്ങനെ താഴ്വരെ പോയിട്ടുണ്ട്. പോക്കറ്റ് ഉണ്ട്, ഡമ്മി പോക്കറ്റ് അല്ല, കറക്റ്റ് നല്ല രണ്ട് പോക്കറ്റ് ഉണ്ട്. പുറകുവശത്ത് വേറെ കട്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ എൻഡിൽ ഈ ഒരു സംഭവം ജസ്റ്റ് ആ ഒരു ഡെനീമിലൊക്കെ വരുന്ന പോലത്തെ ഒരു ബട്ടണും കൊണ്ടുവന്നിട്ടുണ്ട്. ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. ജെൻസിന്റെ ഒരു ഇടത്തരം ഒരു ജീൻസ് പാൻറ് ഡെനീമിന് പാൻറ്റിന് വരിക 800 ആ ഒരു റേഞ്ചിലാണ്. ഇതിൽ എത്ര പാൻറ് അടിക്കാനുള്ള ക്ലോത്ത് ഉണ്ട് നോക്കി തിങ്ക് ചെയ്തിട്ട് മേടിച്ചോ. ജസ്റ്റ് 1095, 1095. ഒരുപാട് ക്ലോത്ത് ഇതിലുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊരു XL XXL സൈസിൽ 53-54 ഇഞ്ച് ലെങ്ത്തിൽ പ്ലെയിൻ ആയിട്ട് തടി കൂടാതെ നല്ല ക്വാളിറ്റി ഉള്ള ഡെനീം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് 1095 എന്ന ബെസ്റ്റ് പ്രൈസിലിടോ. ടോട്ടൽ നമുക്ക് 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഡാർക്ക് ബ്ലാക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഇടത്തരം ലെവലിൽ നിൽക്കുന്ന ഒരു കളർ കണ്ടോ. എല്ലാത്തിലും നമുക്ക് ബട്ടൺസ് ഓപ്പൺ ആണ്. സിമ്പിൾ ആട്ടോ, വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ക്വാളിറ്റി ഉള്ള സിബ് തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഡാർക്ക് നാവി ബ്ലൂ അറിയാലോ, ഡാർക്ക് അതാണ് വരുന്നത് സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ. ഓക്കെ, തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഐസ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 53-54 ഇഞ്ച് ലെങ്ത്തിൽ. ഇതിൽ കാണുന്നതിനേക്കാൾ മുഞ്ചുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ യൂസ് ചെയ്യാൻ പറ്റും. സുഖമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് പ്രൊഡക്റ്റ് 1095 പ്രൈസ് മാത്രമേ ഉള്ളൂ. പ്രീമിയം ക്വാളിറ്റി, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു പ്രീമിയം ക്വാളിറ്റി തന്നെ വിശ്വസിപ്പിക്കാൻ പറ്റുന്ന, ദേഹത്തിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ല ക്വാളിറ്റി ആട്ടോ. നമുക്കിത് കോട്ടൺ ആണെന്ന് ചോദിച്ചാൽ കോട്ടൺ ആയിട്ട് ഫീൽ ചെയ്യും. കോട്ടൺ അല്ല, എന്നാൽ റയോണോ ചോദിച്ചാൽ റയോണല്ല. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കളർ ഇളകി പോകില്ല. അത്യാവശ്യം നല്ല വേസ്റ്റ് സൈസ് ഒക്കെ കിട്ടും കേട്ടോ. XXL സൈസിലാണ് വരുന്നത്. ഒരു പ്ലാസോ ടൈപ്പാണ് പാൻറ് വരുന്നത്.
ഒരു ലെവല് പ്രൊഡക്റ്റാണ്. മെറ്റീരിയൽ ബേസിൽ വേറെ അമേസിങ് ക്വാളിറ്റി ആണ്. നിങ്ങൾക്കത് ഫീൽ ചെയ്താൽ തന്നെ അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഇത്രയും ഡീപ്പായിട്ട് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഉണ്ടായിരിക്കും. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ചൂട് കൂടാതെ ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണിത്. സ്ലീവ് ഇതുപോലെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, കളർ ഇളകി പോകില്ല കേട്ടോ. ഓക്കെ, ഇതാണ് 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും അത്യാവശ്യം നല്ല ലൂസും വരുന്നുണ്ട്. ജസ്റ്റ് 1095 എന്ന ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു വെറൈറ്റി ബ്ലൂ ആട്ടോ. നേവി ബ്ലൂവിൽ തന്നെ ഒന്നും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. മാക്സി പ്രിന്റോ അതല്ലെങ്കിൽ മാക്സി ക്ലോത്തോ അല്ല. അത് വിചാരിച്ചിട്ട് ഇത് നിങ്ങൾ ഇതാക്കണ്ട. പൊതുവേ ഉണ്ട് ഡീഗ്രേഡ് ചെയ്യുന്നത്, ഒപ്പരിക്കുന്നത് മേടിക്കണ്ടേ. അത് മാക്സി വെറുതെ അങ്ങനെ പറയണ്ട. ഇഷ്ടപ്പെട്ട എടുത്തോ, നല്ല പ്രൊഡക്റ്റ് ആണ്, പ്രീമിയം ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓക്കെ, ഇത് സ്കൈ ബ്ലൂ അല്ല കേട്ടോ ഷെയ്ഡ്. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. ചെറുതായിട്ട് അതിലൊരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടിട്ട് നമ്മളൊരു ബ്ലോക്ക് ആക്കി പോയിട്ടുള്ള ഒരു ടീമുണ്ട്. ദയവ് ചെയ്ത് പറയട്ടെ, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് വളരെ സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഹാർഡില്ല, ഒരു റഫില്ല. ഒരുപാട് പേര് ഷോപ്പിൽ വന്ന് അടികൂടി കൊണ്ടായ ഒരു പ്രൊഡക്റ്റാണിത്. ഓൺലൈനിൽ നിങ്ങൾ കൊടുത്തതിനേക്കാൾ 100 രൂപ കൂടുതൽ തരാന്ന് പറഞ്ഞിട്ട് എടുത്ത പ്രൊഡക്റ്റാണിത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുക്കാം. ഓക്കെ, വളരെ ലൈറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ പഫ് ഇതിങ്ങനെ 1095 കേട്ടോ പ്രൈസ്. സൈഡ് ഇതിൽ ഓപ്പൺ അല്ല, ഫുള്ളായിട്ട് ബട്ടണാണ്. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആണ്. ബ്ലാക്ക് ടൈപ്പിൽ നല്ല ക്വാളിറ്റി ഉള്ള ബട്ടണാണ്. ചെറിയ കളർ വേരിയേഷൻ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് പിണങ്ങി പോകും എല്ലാവരും. പ്രൊഡക്റ്റ് പ്രീമിയം അല്ലാതായിരിക്കുക, കളർ പോകുക, ഷ്രിങ്കേജ് ഉണ്ടാക്കുക, തല്ലിപ്പൊളി നശിച്ച തുണിയായിരിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഓക്കെ. ചെറിയ കളർ വേരിയേഷനിൽ ആരും പിണങ്ങി പോവല്ലേ. ഇതൊക്കെ വളരെ ഫാസ്റ്റായിട്ട് എല്ലാ ഷോപ്പുകളിലും ഇതൊക്കെ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഷോപ്പിനടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഷോപ്പിൽ വരിക, നോക്കിയിട്ട് എടുക്കുക. റൗണ്ട് എലാസ്റ്റിക് ആണ്. 1095 XL XXL സൈസിന് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസ് ആണ് വരുന്നത്. എക്സലിന് ഉപയോഗിക്കുക, XXLന് ഉപയോഗിക്കുക. 42 ഇഞ്ച് ലെങ്ത് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഇതൊരു പർപ്പിളിനോടും ലാവൻഡറിനോടും സാമ്യമുള്ള ഒരു പർപ്പിൾ തന്നെയല്ലേ? ഓക്കെ, ഒരു purple shade. Second one. Third കളറിൽ വീണ്ടും ഒരു ഡിസൈഡ് കളറിൽ മഡ് കളറൊക്കെ മണ്ണിൻ്റെ ഒക്കെ അതുപോലത്തെ ഒരു ഷെയ്ഡാട്ടോ, ഓറഞ്ച് ഒന്നല്ല. ഓക്കെ, ടോട്ടലി 3 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പീസ് ഷോപ്പിൽ നിന്ന് തന്നെ പോയതാണ്. ജസ്റ്റ് നിങ്ങളെ കാണിച്ചു ഉണർത്തി. അത്ര നല്ല ഡിമാൻഡുള്ള പ്രോഡക്റ്റ് ആണ്. ഇഷ്ടമുള്ളവർക്ക് ബൈ ചെയ്യാം. ചില ഡ്രസ്സുകൾ ചില വ്യക്തികളിട്ടാൽ തീർച്ചയായും ഭംഗി ഉണ്ടാവില്ല. പക്ഷെ ആര് വേറെ ഏതായാലും ഭംഗി കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് സോഫ്റ്റ് കോട്ടൺ. ഒരുപാട് നല്ല ഉള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. കാരണം നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ കിട്ടുന്നൊരു മെറ്റീരിയലാണ്. ചൂടെടുക്കില്ല, നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമ്മൾ നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അതുകൊണ്ടാണ് അതിന് നമുക്ക് ഇതുപോലെ നമ്മൾ പാൻറ്റിൽ ഒരു ലൂസ് കിട്ടുന്നത്. ഇരിക്കാനായാലും ചാടാനായാലും ഓടാനായാലും നല്ലൊരു സ്പേസ് ഉണ്ട്. XXL നോക്കിയാൽ ഒരു 4XL 5XL വരുന്നൊരു പാൻറ്. ബാക്കി നിങ്ങൾക്ക് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്ത് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതൊരു സെമി കോട്ടൺ എന്നാണ് ഇതിനെ പറയുന്നത്. നല്ല എയിമുള്ളൊരു മെറ്റീരിയലാണ്, സുഖമായി ഉപയോഗിക്കാം. വീണ്ടും പറയുന്നു, എയർ സർക്കുലേഷനുള്ള പ്രൊഡക്റ്റാണ്. വെറുതെ ഓവറായിട്ട് ഇതുപോലെ വർക്കും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. താഴെ ചുരുണ്ട് മേലക്ക് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വർക്ക് നല്ല രീതിയിൽ ത്രെഡ് വിത്ത് സീക്വൻസിൽ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, താഴെ എന്തെങ്കിലും ഒന്ന് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ ചുരുണ്ട് മേലക്ക് കയറി വരും. ഓക്കെ, കണ്ടോ, ഇതാണ് സംഭവം. നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമുള്ള ഷോള്, വെറും 1295 രൂപ. പിന്നെ ഇതിന്റെ സൈഡ് ഓപ്പൺ ആണ്. നെക്സ്റ്റ് ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ തന്നെയാണ് ഇതിന്റെ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. LXL XXL സൈസിൽ 46 47 ഇഞ്ചിന്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് ചെറിയ പ്രൈസിൽ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, അതിലേക്ക് അയക്കുക. പ്രൊഡക്റ്റിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്ന എല്ലാവരും വളരെ ഫാസ്റ്റായിട്ട് പേയ്മെന്റ് അഡ്രസ്സ് ചെയ്യുക, സഹായിക്കുക, സഹകരിക്കുക. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ല രസകരം തന്നെ അല്ലേ? കണ്ടോ, ഇതിൻ്റെ പാൻറ് നോക്കിയേ, സോഫ്റ്റ് കോട്ടണിൽ ചെയ്തിട്ടുള്ളതാണ്. ആർക്കും ഒരു സ്കിൻ അലർജി ഇല്ലാതെ, ഒരു ഇറിറ്റേഷൻ ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. സുഖമായി ഉപയോഗിക്കാം. ഓക്കെ, കണ്ടോ, ഒരു ഇത് ഏകദേശം വരുന്നത് സെമി കോട്ടൺ ആണ്. പക്ഷെ ആ ഒരു പശ്മീനയുടെ ഒരു സുഖം ഫീൽ കിട്ടില്ലേ, അതുപോലത്തെ ഒരു ഡെപ്ത് ഉള്ള ഒരു ഷോളാണ് നമുക്കിത്. നല്ല രീതിയിൽ തന്നെ കുഴഞ്ഞു കിടക്കുന്ന സംഭവമാണ്. ഓക്കെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ക്രഞ്ചി മെറ്റീരിയൽ കേട്ടോ, ക്രഷ് അല്ല, ക്രഞ്ചി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഓക്കെ, ക്രഷ് ചെയ്ത പോലെ തന്നെയാണ് ഇതിന്റെ ആ ഒരു സിസ്റ്റമൊക്കെ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്, പ്രീമിയം പ്രൊഡക്റ്റ് കേട്ടോ. ആ ഒരു കോപ്പർ ലെവലിലാണ് അതിന്റെ കളർ വരുന്നത്. അതിന്റെ ത്രെഡ് നൈലോൺ ത്രെഡ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു അമേസിങ് ലുക്ക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ഗ്രീൻ ആണ് വരുന്നത്, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. 3XL ആണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത് കേട്ടോ. പാൻ്റൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയോടുകൂടി സെയിം മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് 1495 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഈ പ്രോഡക്റ്റ് കിട്ടുന്നത്. ഓക്കെ, ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ല ക്വാളിറ്റിയിൽ തന്നെ നല്ല രസകരമായിട്ട് തന്നെ ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും വർക്ക് തന്നെയാണ്. എങ്ങനെ തലകുത്തി മറിഞ്ഞു കഴിഞ്ഞാലും ഫ്രഷ് വേണോ, ന്യൂ വേണോ, ന്യൂ അറൈവൽസ് വേണോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ നിങ്ങൾക്ക് കിട്ടും. വർക്ക് സെയിം ആണ്. ഒരുപാട് പേര് വന്ന് പറയും ഒക്കെ സെയിം ആണല്ലോ, എൻ്റെ ഉമ്മുമ്മാൻ്റെ കല്യാണത്തിന് ഉണ്ടായിരുന്നു അത്. നമുക്ക് ഇത്ര ആന്റിക് ആയിട്ടുള്ള സാധനങ്ങളൊന്നും നമുക്കിവിടെ കൊടുന്നേക്കാൻ പറ്റുമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ അപ്ഡേഷനുള്ള സ്റ്റോറികളൊന്നും നിങ്ങൾ നോക്കിക്കോ, ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. ബാക്കി ഓൾഡ് വേണമെന്നുണ്ടെങ്കിൽ അതവിടെ ഇരിക്കുന്ന സംഭവം 5-6 കൊല്ലം വർഷമുള്ളതുണ്ടാവും. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് നോക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഷിഫോണും ജോർജറ്റൊന്നും ഇല്ലാത്ത കാലത്ത് ക്രഞ്ചി ഉണ്ട്, ഫെൻഡി ഉണ്ട്, സ്റ്റാർ ഷിമ്മർ ഉണ്ട്, സ്റ്റാർ ജോർജറ്റ് ഉണ്ട്, മൊഡാൾ സിൽക്ക് ഉണ്ട്, മസ്ലിൻ സിൽക്ക് ഉണ്ട്, വിസ്കോസ് ഉണ്ട്, വിസ്കോസ് സിൽക്ക് എല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുന്ന ഒരുപാട് different kind of material, thousands of ഡിസൈനിൽ തൗസൻഡ്സ് ഓഫ് മെറ്റീരിയൽ, കളറ് വേറെ തന്നെ ലെവലാട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓൺലൈൻ ഷോപ്പിൽ നിങ്ങൾ ബൈ ചെയ്തോ, അതിട്ടും ആസ്വദിക്കാം. 3XL സൈസിൽ 45-46 ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് വരുന്ന crunchy material just 1495 എന്ന ബെസ്റ്റ് പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. കേട്ടോ, ഒരു ലെവല് കോഫി കളർ ആട്ടോ. എന്ത് രസം അറിയോ കാണാം, നല്ല എയിമുണ്ട്. അല്ല നെസ്കഫയുടെ ഡാർക്ക് കോഫി ഇല്ലേ, കാപ്പിഗുരു, അതിനെ കളർ പൊളി സാധനം, അടിപൊളി. ഇട്ട് കല്യാണപ്പുരയ്ക്ക് പോയാൽ നമ്മൾ തന്നെ മൊഞ്ചിട്ടാ, വേറൊന്നും നോക്കാനില്ല. കാരണം മെറ്റീരിയൽ ആ നിലക്കാണ് ക്വാളിറ്റി വരുന്നത്. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെ പറയണോ. 1495 രൂപക്ക് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്ങോട് കൂടിയിട്ടുള്ള മടക്കി അടിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലേ, അത് വലിയ സംഭവം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ മെഷർമെന്റ് വരുന്നത് 46 ഇഞ്ച് ബസ്റ്റ് സൈസ് ആണ്. നിങ്ങൾക്ക് 44-ലേക്ക് സൈസ് ചെയ്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ സെയിൽ ചെയ്യുന്നത് ഡിപ്പെൻഡ്സ് ഓൺ മെഷർമെന്റ് ആണ്, ടാഗ് അല്ല. ഓക്കെ ഓക്കെ ഉണ്ടോ? അടുത്ത മൂന്ന് ബെസ്റ്റ് ഷെയ്ഡ് നോക്കിക്കോ, അതിന്റെ വർക്ക് നോക്കിക്കോ. അതിലാ ഒരു വർക്കിൽ ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന നല്ല എംബോസ് ചെയ്ത് നിൽക്കുന്ന ഡിജിറ്റൽ പ്രിന്റ് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? പക്ഷെ അത് thread work with stone വർക്കാണ്. 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. 2000 റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ജസ്റ്റ് 1595 രൂപ, വെറും 1595 രൂപ കേട്ടോ. അപ്പോൾ XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത് ഫുൾ വർക്ക് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് വെറും 1595. ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്, പ്രീമിയം ക്വാളിറ്റി ഷിമ്മറാണ്. ഫുള്ളായിട്ട് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ബോഡിയിൽ ടച്ച് ചെയ്യുമ്പോൾ ഒരു അല്ലേ ഒരയും ഹാർഡും റഫും ഇല്ലാത്ത ഒരു മെറ്റീരിയൽ. പിന്നെ ഇതിന്റെ വൺ സൈഡ് സ്കാലപ്പിൽ നോക്കുമ്പോൾ ഫുള്ളായിട്ട് ആ ഒരു സെയിം വർക്ക് തന്നെ, ആ ഒരു റോസാപ്പൂവിന്റെ സിസ്റ്റം, ആ ഒരു സൈൻ കണ്ട, അതേപോലെ രണ്ട് സൈഡിലും നിങ്ങൾക്ക് അത് കിട്ടും സ്കാലപ്പ്. ഇതൊരു സംഭവം തന്നെ അല്ലേ? അപ്പൊ ഇത് ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഡെപ്ത് ഉള്ള ഒരു ഗ്രീൻ കളറ് വേറെ വരുന്നുണ്ട്. ഇത് വായിൽ വന്നു പോയി ഗ്രീൻ എന്നുള്ളത്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഗ്രേപ്പ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ ഗ്രേപ്പ് ആണ്. 45 ലെങ്ത് ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൂടി അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, താഴെ ഫുൾ വർക്ക് ഉണ്ട്. മൊഞ്ചാവാം മൊഞ്ചത്തി ആവാം. ജസ്റ്റ് 1595 എന്ന ബെസ്റ്റ് പ്രൈസിൽ. നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് റെഡിഷ് മെറൂൺ ആണ്. സൂപ്പർ ചാർട്ടുകളാണ്. ജസ്റ്റ് 1595, ഈസി പ്രൈസ് അല്ലേ?
വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാരിക്കോരി തരിക കേട്ടോ. ചെറിയ പ്രൈസിലായതുകൊണ്ട് നമ്മളും ഹാപ്പിയാണ്, മേടിക്കുന്നത് നിങ്ങളും 100% ഹാപ്പി ആയിരിക്കും. ഈ ഒരു വർക്ക് കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹാപ്പി ആയിരിക്കും. കാരണം പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. വർക്കും ആ ഒരു രീതിയിൽ ഞാൻ കാണിച്ചിരുന്നില്ല ഫസ്റ്റിൽ അതിൻ്റെ ആ ഒരു ത്രെഡിൻ്റെ ഒക്കെ ആ ഒരു പോക്ക് പോയിട്ടുള്ള അത്ര നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഇത് ഒരു ഡാർക്ക് ഗ്രീൻ അല്ല, ബോട്ടിൽ ഗ്രീൻ അല്ല, ഇത് ഒരു മെഹന്തി ഗ്രീന്, അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഗ്രീനാ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ വർക്ക് നോക്കിക്കോ, അതിന്റെ ഡെപ്ത് നോക്കിക്കോ, അതിന്റെ ക്വാളിറ്റി നോക്കിക്കോ. മെറ്റീരിയൽ ഷിമ്മറിൽ നല്ല ഷിമ്മർ മെറ്റീരിയൽ, നല്ല ഗോൾഡൻ ത്രെഡ് പോലെ ആ ഒരു പ്രീമിയം മെറ്റീരിയൽ ആട്ടോ ഇത് വരുന്നത്. ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL സൈസിൽ അത്യാവശ്യം നല്ല ലെങ്തോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 1595 രൂപയ്ക്ക് കിട്ടും. കണ്ടോ? ഒരു 2000 എബോ വരുന്ന പ്രൊഡക്റ്റ് ആണ്. നോക്കി, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ്. കണ്ടോ? നല്ലൊരു സ്ലീവ് വരുന്നു, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഡൗൺ സൈഡിൽ ഇങ്ങനെ വർക്ക് കൊടുത്ത്. ഓക്കെ, അപ്പോൾ അതിൽ പാൻറ്റിലൊന്നും ഒരു മായമില്ല കേട്ടോ. അത്യാവശ്യം നല്ല റൗണ്ട് എലാസ്റ്റിക്, താഴെയും ഫുൾ വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ളൊരു പാൻറ് വരുന്നു, ലെങ്ത്തുള്ള ടോപ്പ്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഇതിൽ ടോപ്പും പാൻറ്റും ഷോളും നമുക്ക് സെയിം മെറ്റീരിയലിൽ 1595-ൽ പ്രീമിയം ക്വാളിറ്റിയിൽ കിട്ടുമ്പോൾ അതൊരു വലിയൊരു കാര്യം തന്നെ കേട്ടോ. കണ്ടോ, കണ്ടോ, ജസ്റ്റ് ഒരൊറ്റ ലുക്ക് നോക്കി എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്, 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നോർമലി 46 45 ഇഞ്ച് ലെങ്ത് വരാറുള്ളൂ. 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 1595 രൂപ മാത്രമേ ഉള്ളൂ. 2195-ന് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റാണ്. വെറും 1595-ന് തരുന്നത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിൽ നല്ല പ്രീമിയം ലെവലിൽ തന്നെയാണ് അതിൻ്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കണ്ണിൽ തുളച്ച് കയറാത്ത രീതിയിൽ ഒരു ഏകദേശം ഒരു ലെമൺ യെല്ലോടൊക്കെ ഒരു അടുത്ത് നിൽക്കുന്ന ഒരു ഷെയ്ഡ്. അതായത് പല രീതിയിലും ലെമൺ ഉണ്ടാവും, അപ്പോൾ ലെമൺ എന്ന് പറയണ്ട, ഇത് തന്നെ യെല്ലോ, ഒരു തുളച്ച് കയറാത്ത രീതിയിൽ നല്ലൊരു മൈൽഡായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഓക്കെ, ചെറിയ ചെറിയ പ്രൈസാണ്, പക്ഷെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഇതാട്ടോ, ആ ഒരു പൊന്മ ഗ്രീനേ വേറെ ലെവലാണ്. ഇങ്ങനത്തെ ഷെയ്ഡ് കാണിക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് പോകും. അതാണ് ലാസ്റ്റ് കാണിച്ചത് കണ്ടാ. ഒരു ലെങ്ത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ ഷിമ്മറിലാണ്. ഷിമ്മർ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അതിലൊരു ഒരു ഗോൾഡൻ ത്രെഡും കൂടിയിട്ട് ഇങ്ങനെ പോകുന്നതാണ് ഈ മെറ്റീരിയൽ. അതുകൊണ്ട് അതിന്റെ ഷൈനിങ് വേറെ തന്നെയാണ്, എടുത്ത് കാണിക്കും. നല്ല ഗ്ലോസി ഫിനിഷിങ്ങിൽ എടുത്ത് കാണിക്കും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് പ്രൈസ് 1595 ഉള്ളൂ. ഇതൊരു ബെസ്റ്റ് ഡിസ്കൗണ്ട് പ്രൈസ് ആയിട്ട് 1595-നാണ് തരുന്നത്. കണ്ടു നിൽക്കുന്ന നിങ്ങൾക്ക് ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കസിൻസ് അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു പ്രൈസിന് അമേസിങ് എന്ന് തന്നെ പറയും. ആവശ്യക്കാരാണെങ്കിൽ അവർ ബൈ ചെയ്യട്ടെ. അപ്പോൾ അതൊരു ഹെൽപ്പ് ആയിരിക്കുമല്ലോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതൊരു short break. Bye, thank you.